നമസ്കാരം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി KNBalagopal ജനങ്ങളെ നേരിൽ കണ്ട ഓരോ വോട്ടും പെട്ടിയിലാക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. കുണ്ടറ നിയോജക മണ്ഡലത്തിലെ കശുവണ്ടി ഫാക്ടറികളാണ് ബാലഗോപാൽ ഇന്ന് പ്രധാനമായും സന്ദർശിക്കുന്നത്. മികച്ച സ്വീകരണമാണ് ബാലഗോപാലിന് നാട്ടുകാരും പ്രവർത്തകരും ചേർന്ന് നൽകുന്നത്. ഞങ്ങളുടെ പ്രതിനിധി അരുൺ ജയകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇപ്പോൾ ഞാനുള്ളത് കൊല്ലത്തെ ഒരു കശുവണ്ടി ഫാക്ടറിയിലാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുള്ള കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള KNBalagopal എന്ന കശുവണ്ടി തൊഴിലാളികളുടെ ഫാക്ടറിയിലെത്തി അവരെ നേരിട്ട് കാണുകയും അവരുടെ വോട്ട് അഭ്യർത്ഥിക്കുകയും അതുപോലെ തന്നെ അവരുടെ പ്രശ്നങ്ങൾ മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഇന്നത്തെ ദിവസം മാറ്റിവെച്ചിട്ടുള്ളത്. എല്ലാ കേന്ദ്രങ്ങളിലും വലിയ രീതിയിലുള്ള സ്വീകരണം തന്നെയാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രസ്റ്റീജ് മണ്ഡലമായ കൊല്ലം തിരിച്ചുപിടിക്കാൻ തനിക്ക് ഇത്തരത്തിലുള്ള തൊഴിലാളികളുടെ സ്നേഹവും അതുപോലെ തന്നെ പ്രവർത്തകരുടെ ആവേശവും വലിയ രീതിയിലുള്ള ആവേശമാണ് പകരുന്നതെന്നാണ് സ്ഥാനാർത്ഥി നമ്മോട് പങ്കുവച്ചത്. ഇപ്പോൾ പ്രചരണത്തിന്റെ രണ്ടാമതൊരു റൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വൻപിച്ച സ്വീകരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഈ പ്രവർത്തകരുടെ ഒരു ആവേശത്തിൽ നിന്ന് സ്ഥാനാർത്ഥി എന്നുള്ളതിലേക്ക് പറയാനുള്ളത്?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വലിയ വികാരമാണ് പൊതുവിൽ എല്ലാ ഭാഗത്തുനിന്നും പോകുമ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുടെ നിന്ന് വോട്ടർമാരുടെ നിന്നെല്ലാം കിട്ടുന്നത്. ഇടതുപക്ഷത്തിനെ സ്നേഹിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം കൊല്ലത്തെ പാർലമെൻറ്റ് മണ്ഡലത്തിലും കൊല്ലത്തും. അത് വളരെ പ്രകടമാണ്. ഇവിടെ നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ തോട്ടം തൊഴിലാളി മേഖലയിൽ, മറ്റ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ, അതുപോലെ മറ്റ് ഇടത്തരം കൃഷിക്കാരുടെ മേഖലയിൽ, വിദ്യാർത്ഥികളുടെ മേഖലയിൽ, എല്ലായിടത്തും വളരെ അനുകൂലമായ പ്രതികരണമാണ്. കാരണം മറ്റൊന്നുമല്ല, ഇടതുപക്ഷമാണ് പൊതുവിൽ ഈ ജില്ലയിലെയും ഈ സംസ്ഥാനത്തെയും വികസന കാര്യത്തിലും സാധാരണക്കാരുടെ പ്രശ്നങ്ങളിലും ഇടപെടാൻ ഏറ്റവും സജീവമായ നേതൃത്വം കൊടുക്കുന്നത്. തെരഞ്ഞെടുപ്പിന് വേണ്ടി വരുന്നവർ മാത്രമല്ല ഞങ്ങൾ, അതാണ് അതിൻ്റെ അടിസ്ഥാന കാര്യം. ഇവിടെയൊക്കെ അവരോട് വന്ന് ഇടയ്ക്ക് പറഞ്ഞ് കലഹിച്ച് വർത്തമാനം പറഞ്ഞ് അവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് എല്ലാം ചെയ്യുന്ന പ്രവർത്തകരുടെ പ്രസ്ഥാനമാണ് ഇടതുപക്ഷം. അതുകൊണ്ട് തെരഞ്ഞെടുപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. അവരെല്ലാം കൂടി അങ്ങ് ഇറങ്ങും പ്രവർത്തനത്തിന്. അതാണ്
ഇപ്പോൾ അവരുടെ പല പ്രതികരണങ്ങൾ കണ്ട് നമുക്ക് മനസ്സിലാവും. ഒരു സ്വന്തം ഒരു നമ്മുടെ ഒരു മുതിർന്ന കാരണവരോടൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ട ഒരാളോട് പറയുന്ന പോലെ ആ ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കുന്നുണ്ട്. ഒരു സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഈ ഒരു അറ്റാച്ച്മെൻറ്റ് വോട്ടർമാരുടെയും തൊഴിലാളികളുടെയും ഒരു അറ്റാച്ച്മെൻറ്റ് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരെല്ലാം സ്ഥിരമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്ന ആളുകളായതുകൊണ്ട് അവർ പറയാനുള്ളത് പറയും. ഇന്ന പരാതിയുണ്ട്, അവർക്ക് ഇന്നടത്തെ ഇന്ന പ്രശ്നമുണ്ട്, ഇങ്ങനെ പെൻഷൻ്റെ കാര്യത്തിൽ ഇന്ന കാര്യമുണ്ട്, ഒക്കെ നിരന്തരം ഇടപെടുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതായതുകൊണ്ട് ആ നിരന്തരമുള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവരെല്ലാം ഇത് ഇലക്ഷന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിന് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ആലോചിക്കുന്നത്. അവരോട്
തൊഴിലാളികളുമായി നേരിട്ട് സംവദിച്ച് അവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയുകയാണ് KNBalagopal. തെരഞ്ഞെടുപ്പ് പ്രചാരണം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ അണികളുടെ ആവേശവും ജനങ്ങളുടെ പ്രതികരണവും തന്റെ ആത്മവിശ്വാസം ഇരട്ടിയാക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മന്ത്രി ജി മേഴ്സിക്കുട്ടിയമ്മയും KN ബാലഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ചുക്കാൻ പിടിച്ച മണ്ഡലത്തിൽ സജീവമാണ്.
പൂർണ്ണമല്ലെന്ന് എനിക്കും അറിയാം. സ്ഥാനാർത്ഥി ഇങ്ങ് വന്നു. അപ്പൊ ബാലഗോപാൽ വന്നുകൊണ്ട് ഞാൻ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ബാലഗോപാൽ എന്ന് പറയുന്നത് നമ്മുടെ ഞാൻ SFI നിൽക്കുമ്പോൾ എന്റെ ജൂനിയറായി അവിടെ SN കോളേജിൽ ചെയർമാനായി മത്സരിച്ചതാണ്. നമ്മുടെ വിദ്യാർത്ഥി രംഗത്തൂടെ യുവജന രംഗത്തൂടെ അഖിലേന്ത്യാ നേതാവായി വളർന്ന്
ഇടതുപക്ഷത്തിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ് കൊല്ലം ലോക്സഭാ മണ്ഡലം. കഴിഞ്ഞ 10 വർഷമായി എന്നാൽ മണ്ഡലം UDFിനൊപ്പമാണ്. ജില്ലയിലെ 2 ലക്ഷത്തോളം വരുന്ന കശുവണ്ടി തൊഴിലാളികളും പ്രബലരായ മത്സ്യത്തൊഴിലാളികളും സ്വീകരിക്കുന്ന സമീപനവും സാമുദായിക സംഘടനകൾ കൈക്കൊള്ളുന്ന നിലപാടുമാകും കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളുടെ ജയപരാജയങ്ങളിൽ നിർണായകമാവുക.
നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഇവിടെ രാവിലെ നൽകിയ സ്വീകരണത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന എനിക്ക് ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ബാലഗോപാൽ ലേറ്റായി ഒരുപാട്. അപ്പൊ ഇനി ഞാൻ ബാലഗോപാല് നമ്മുടെ പ്രതിനിധി, നമ്മുടെ കർഷകനാണ്. നല്ല ഭൂരിപക്ഷം DYFI രംഗത്ത് കൂടി വിദ്യാർത്ഥി രംഗത്ത് കൂടി നല്ല ചുണക്കുട്ടനായ നേതാവായി വളർന്നുവെന്ന് ബാലഗോപാലിന് നല്ല ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണം.
News bureau, Kollam.